കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ജില്ലയിൽ സിവിൽ ഡിഫൻസ് മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. പുഴയ്ക്കൽ ശോഭ സിറ്റി റെസിഡൻസ് പരിസരത്തും ഗുരുവായൂർ അമ്പല പരിസരത്തുമാണ് മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്. സുരക്ഷിത സ്ഥാനങ്ങൾ, പാതകൾ, അറിയിപ്പ് സംവിധാനങ്ങൾ തുടങ്ങിയവയെ പരിചയപ്പെടുത്തൽ എന്നിവയാണ് മോക്ക് ഡ്രില്ലിൽ അവതരിപ്പിച്ചത്. ദുരന്ത സാഹചര്യങ്ങളിൽ തീപിടുത്തം നിയന്ത്രണം വിധേയമാക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളുടെ ഏകോപനം, പ്രശ്നബാധിത കെട്ടിടങ്ങളിലും പ്രദേശങ്ങളിലും ആവശ്യമായ തിരച്ചിൽ രക്ഷാപ്രവർത്തനം, തകർന്ന കെട്ടിടങ്ങളിൽ നിന്നും പരിക്കേറ്റവരെ ഒഴിപ്പിക്കാനാവശ്യമായ സാധന സംവിധാനങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തൽ, വകുപ്പുകളുടെ ഏകോപനം ഉറപ്പാക്കൽ, കൂടുതൽ ആളുകൾക്ക് അപകടം നടന്നാൽ സംഭവസ്ഥലത്ത് തന്നെ താൽക്കാലിക ആശുപത്രി സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കൽ, പ്രശ്നബാധിത പ്രദേശങ്ങളിൽ നിന്നും ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുവാൻ സുരക്ഷിത സ്ഥാനങ്ങൾ, പാതകൾ, അറിയിപ്പ് സംവിധാനങ്ങൾ തുടങ്ങിയവയെ പരിചയപ്പെടുത്തൽ എന്നിവയാണ് പുഴയ്ക്കൽ ശോഭ സിറ്റി റെസിഡൻസ് പരിസരത്ത് നടത്തിയ മോക്ക് ഡ്രില്ലിൽ അവതരിപ്പിച്ചത്. സ്ഫോടനം പോലെയുണ്ടാകുന്ന അപകടങ്ങളിലെ രക്ഷാപ്രവർത്തനവും പ്രശ്നബാധിത പ്രദേശങ്ങളിൽ നിന്നും ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതുമായിരുന്നു ഗുരുവായൂർ അമ്പല പരിസരത്ത് മോക്ക് ഡ്രില്ലായി അവതരിപ്പിച്ചത്. അപകടമുണ്ടാകുമ്പോൾ Rapid Response and Rescue Force, അഗ്നിരക്ഷാ സേന, പോലീസ്, ആരോഗ്യവകുപ്പ് എന്നിവരുടെ സുരക്ഷാ ക്രമീകരണങ്ങളും മോക്ക് ഡ്രില്ലിലൂടെ അവതരിപ്പിച്ചു.
അത് മാറ്റിയിട്ട് റിമൂവ് ചെയ്തിട്ട്.
MEDIA TIME, Thrissur.